Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ? ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
Exit poll ഫലങ്ങൾ ശരിവെച്ച് തൃശൂരിൽ എൻ ഡി എയുടെ മുന്നേറ്റം. സുരേഷ് ഗോപി ഇരുപതിനായിരം അധികം വോട്ടുകൾക്കാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. ഇതോടെ തൃശൂരിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നേക്കുമെന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. നിലവിൽ നാല് റൗണ്ട് വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞു. പോസ്റ്റൽ വോട്ടുകളിൽ ആദ്യം ലീഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനായിരുന്നു. മെഷീനുകൾ എണ്ണി തുടങ്ങിയപ്പോൾ ആദ്യ റൗണ്ടിലും സുനിൽകുമാറായിരുന്നു ലീഡ് ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് സുരേഷ് ഗോപി ലീഡിലേക്കെത്തി കംഫർട്ടബിളായി തുടരുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. നിലവിൽ രണ്ടാം സ്ഥാനത്താണ് വി എസ് സുനിൽകുമാർ. കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തുമുണ്ട്. ഈ നില തുടർന്നാൽ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് ശുഭപ്രതീക്ഷകൾ ബി ജെ പി ക്യാമ്പിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഏകദേശം ഇരുപതിനായിരം വോട്ടുകൾക്ക് ബി ജെ പി ലീഡ് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്ത് വില കൊടുത്തും ഒരു സീറ്റെങ്കിലും വിജയിക്കുമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കഴിഞ്ഞ തവണ പരാജയം രുചിച്ചിട്ടും സുരേഷ് ഗോപിയെ തന്നെ ബി ജെ പി മണ്ഡലത്തിൽ വീണ്ടും ഇറക്കിയത്. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവത്തിലായിരുന്നു ബി ജെ പി പ്രതീക്ഷ പുലർത്തിയത്. സംസ്ഥാനത്ത് സ്വീകാര്യതയുള്ള നേതാക്കളെ കണ്ടെത്താൻ ബി ജെ പി നടത്തിയ സർവേയിൽ സുരേഷ് ഗോപി മാത്രം ഇടം പിടിച്ചതും നേതൃത്വത്തിൽ പ്രതീക്ഷയുയർത്തി. ഇതോടെ തെരഞ്ഞെടുപ്പിന് നാളുകൾ മുമ്പ് തന്നെ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ നേതൃത്വം സുരേഷ് ഗോപിക്ക് നിർദ്ദേശവും നൽകി. എണ്ണയിട്ട യന്ത്രങ്ങൾ പോലെയായിരുന്നു ബി ജെ പി സുരേഷ് ഗോപിക്ക് വേണ്ടി ഇവിടെ പ്രവർത്തിച്ചത്. സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണത്തിനായി തൃശൂരിലെത്തി. ഇതെല്ലാം ഇപ്പോൾ വോട്ടായി മാറിയിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അതേസമയം സുരേഷ് ഗോപി തൃശൂർ പിടിച്ചാൽ അത് എൽ ഡി എഫിനും യു ഡി എഫിനും വലിയ കാര്യമായ പൊട്ടിത്തെറിക്ക് കാരണമാകുമെന്നത് കാര്യത്തിൽ തർക്കമില്ല. ബി ജെ പിക്ക് ജയിക്കാനുള്ള സാഹചര്യം സി പി എം ഒരുക്കുന്നുവെന്ന ചർച്ചകൾ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിലുണ്ടായിരുന്നു. ഇത് എൽ ഡി എഫ് അസ്വരേഖകൾക്ക് കാരണമാകാനും ബി ജെ പി വിജയിച്ചാൽ ഇത് ഇടത് മുന്നണികൾക്കുള്ള കലാപത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. മറുവശത്ത് കോൺഗ്രസിൽ കെ മുരളീധരൻ എന്ന നേതാവിന്റെ വ്യക്തിപ്രഭാവത്തിന് ഏൽക്കുന്ന കനത്ത തിരിച്ചടിയെയും ഫലത്തെ വിലയിരുത്താം. കഴിഞ്ഞ വർഷം നേടിയ വോട്ടിന്റെ അംശം പോലും കെ മുരളീധരനെ പിടിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതും വലിയ തിരിച്ചടി തന്നെയാണ്. രാഷ്ട്രീയ പാരമ്പര്യമെടുത്താൽ കെ മുരളീധരന് എല്ലാ അർത്ഥത്തിലും തിരിച്ചടിയാകും. മാത്രമല്ല, കേരളത്തിൽ ബി ജെ പിക്ക് രണ്ട് അക്കൗണ്ട് ഒരുമിച്ച് തുറക്കാനുള്ള സാധ്യതയും ഇലക്ഷൻ ഫലങ്ങളിൽ നിന്ന് മാറി മറിയുന്നുണ്ട്. തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരൻ നില ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലും വ്യക്തിപ്രഭാവം കൊണ്ടും ശശി തരൂരിനെ ബഹുദൂരം പിന്നിലാക്കി രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്ന അപ്രതീക്ഷിത ആശങ്കയിലാണ് കോൺഗ്രസ് ക്യാമ്പുകൾ.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG Future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.